പി.ടിയുടെ ഫോണിൽ നിന്ന് തന്നെയാണ് IG-യെ വിളിച്ചു കൊടുത്തതും അദ്ദേഹം അത് ഈ വിഷയമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതുമൊക്കെ എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. സത്യത്തിൽ അന്ന് രാത്രി വീട്ടിൽ പോയിട്ട് വന്ന ശേഷം അത്രമാത്രം വിഷമിച്ചിരുന്നു. അല്ല, വിധി വരുന്ന സാഹചര്യം ഞാൻ വളരെ പോസിറ്റീവായിട്ട് എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്ത പി.ടി തന്നെ 3 പ്രാവശ്യം 3 ദിവസം പോയി മൊഴി കൊടുത്തതാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ശാലുവൊക്കെ ഉണ്ടായിരുന്നു, മുഴുവൻ സമയം ഉണ്ടായിരുന്നു. അപ്പം വളരെ കൃത്യമായിട്ട് തന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. പി.ടിയുടെ ഭാഗത്തു നിന്ന് ഒട്ടും കുറച്ചിട്ടുമില്ല. പി.ടി പറഞ്ഞതുപോലെ തന്നെ ഒട്ടും കൂടുതൽ പറയില്ല, പക്ഷെ ഞാനൊന്നും കുറയ്ക്കുകയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉറപ്പായിട്ടും വിധി വളരെ അനുകൂലമായിട്ട് തന്നെ വരും എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. നടിക്ക് നീതി കിട്ടണം, അത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം. അതിജീവിത എന്തായാലും നീതി കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കും. പക്ഷേ ഇടയ്ക്ക് ആ കുട്ടി ട്വിറ്ററിൽ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, പൾസർ സുനിക്ക് ജാമ്യം കൊടുത്ത ഈ പരോള് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്തെങ്കിലും ഒരു ഹിന്റ് വല്ലതും കിട്ടിയോ എന്താണെന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വളരെയധികം ഈ ആ കുട്ടിയുടെ മൊഴിയെടുക്കണ സമയത്തൊക്കെ ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഭാഗമാണ്. 10-13 ദിവസം അത് മൊഴിയെടുക്കുമ്പോൾ വളരെ ഭീകരമായിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്നതെന്നുള്ള സങ്കടമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ആ കുട്ടിയുടെ പാരൻറ്റ് മരിച്ചു പോയത് കാരണം അമ്മ ഒറ്റയ്ക്കായി പോവുമല്ലോ എന്നുള്ളത് കൊണ്ട് ഒരു തെറ്റും ചെയ്യണ്ടെന്ന് തോന്നിയിട്ടുണ്ടെന്നൊക്കെ വരെ അത്രയ്ക്കും സങ്കടമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്നുമല്ല വിഷയം. ഇപ്പോൾ എങ്ങനെയായാലും നീതി കിട്ടുമോ എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യൻ ജുഡീഷ്യറിയെ ഞാൻ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നീതി കിട്ടും, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇതൊരു പാഠമാവണം നാളെകളിൽ മറ്റുള്ള ഒരാൾക്കും ഇതുപോലെ തെറ്റുകൾ ചെയ്യാതിരിക്കാനുള്ള ഉദ്യമത്തോടു കൂടിയാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത് തന്നെ. ആ കുട്ടിയോട് പി.ടി പറഞ്ഞ വാക്കുകളും അത് തന്നെയാണ്. ഇനി ഒരാൾക്കിത് സംഭവിക്കരുത്, അതുകൊണ്ട് നീതി തേടാനായിട്ട് സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ഉറപ്പായിട്ടും മുന്നിട്ടിറങ്ങണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് പി.ടിയുടെ ഫോണിൽ നിന്ന് തന്നെയാണ് IG-യെ വിളിച്ചു കൊടുത്തതും അദ്ദേഹം അത് ഈ വിഷയമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതുമൊക്കെ എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. സത്യത്തിൽ അന്ന് രാത്രി വീട്ടിൽ പോയിട്ട് വന്ന ശേഷം അത്രമാത്രം വിഷമിച്ചിരുന്നു. സ്വന്തം മോൾക്ക് ഒരു അപകടം പറ്റിയതുപോലെ അത്രയധികം വിഷമത്തിലാണ് പി.ടി അന്നത്തെ രാത്രി ഉറങ്ങിയില്ല എന്ന് തന്നെ പറയാം. രാവിലെ പി.ടി ആലപ്പുഴയിൽ പോയിട്ട് രമേശ് ചെന്നിത്തല ഒരു ഉപവാസം നടത്തുന്നുണ്ടായിരുന്നു. അവിടെ പോയിട്ടാണ് ഈ വിഷയം ഡിസ്ക്ലോസ് ചെയ്യുന്നതും അങ്ങനെ പുറം ലോകം അറിയുന്നതും എന്നുള്ളതൊക്കെയാണ് സത്യം. PTA പുറത്ത് കൊണ്ടുവരുള്ളൂ അങ്ങനെ എനിക്ക് പറയാൻ വയ്യ. പക്ഷെ പി.ടി അതേ കൊണ്ടുവന്നിരിക്കും. പി.ടി എന്നും സത്യത്തിന് വേണ്ടി നിൽക്കുന്നയാളായതുകൊണ്ട്, എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മളിപ്പോഴത്തെ ന്യൂസൊക്കെ അറിയുന്ന രീതിയിൽ ആലോചിക്കുമ്പോൾ രാത്രി തന്നെ അത് പുറത്ത് വരായിരുന്നു. രാത്രിയൊന്നും ആരും അറിഞ്ഞില്ലല്ലോ. രാവിലെ പി.ടി പോയി അവിടെ പറഞ്ഞ ശേഷമാണിത് പുറത്ത് വന്നത്. അപ്പം മറ്റ് പലരും ഇതുപോലെ ഉണ്ടാവും. അങ്ങനെ പി.ടി വ്യത്യസ്തനാന്നല്ല ഞാൻ പറയണത്, പക്ഷെ പി.ടി അതേ ചെയ്യും. അതാണ്,
പക്ഷെ അങ്ങനെ ചെയ്ത് പി.ടി അതിൽ നിന്ന് മാറ്റാനുള്ള സമ്മതം ഉണ്ടായതായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് സ്വാഭാവികമാണല്ലോ, സ്വാഭാവികമാണ്. ഇപ്പം അതായത് അത്രയും ഒരു സ്ട്രോങ് ആവണ്ട എന്നുള്ള രീതിയിലുള്ള അഭ്യർത്ഥനയൊക്കെ പലരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് ഞാൻ ആരാന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾ എന്നോട് എത്ര ചോദിച്ചാലും ഞാൻ പറയില്ല. അതുകൊണ്ട് അത് പി.ടി തന്നെ രഹസ്യമായിട്ട് വെച്ചതും പിന്നെ എനിക്കത് അറിയാവുന്നത് കൊണ്ട് ഞാൻ കേൾക്കാനിടയായതുകൊണ്ടും ഒക്കെ ആണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പി.ടി ആണെങ്കിൽ ചിലപ്പോൾ ഇത്ര പോലും പറയില്ലായിരിക്കും. ഞാനിങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പം അതങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അത് സ്വാഭാവികമാണ്. ഓരോ ഫീൽഡിലുള്ളവർ ഓരോരുത്തരും അതും പി.ടി വിവാദത്തിൽ പെടണ്ട എന്നുള്ളത് കൊണ്ടും പി.ടിയുടെ സ്നേഹമുള്ളവർ തന്നെയാണ്. പി.ടിയെ ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിലുണ്ടാ അകപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാവാം. എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടായെങ്കിലും പി.ടി പക്ഷെ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഒന്നും കൂട്ടി പറയില്ല, പക്ഷേ ഞാനൊന്നും കുറച്ച് പറയാനും തയ്യാറല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്ത് നടന്നോ അത് ഞാനെല്ലാം പറയും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് മൊഴി കൊടുത്തു. മൊഴി കൊടുക്കുമ്പോഴും ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിയമസഭയിൽ സംസാരിക്കുന്നത് പോലെ പറയണ്ട എന്നൊക്കെ അത് സ്വാഭാവികമായിട്ട് വക്കീൽ അങ്ങനത്തെ വർത്തമാനമൊക്കെ പറയും. പക്ഷെ പി.ടി നിയമസഭയിലല്ല, പക്ഷേ എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് സംസാരിച്ചതെന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്.